Hi hello, welcome back to our channel. ഇന്ന് എൻ്റെ ക്ലാസ്സിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പോൾ നമ്മൾ സ്റ്റുഡൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഷോർട്ട് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സനുകുട്ടി ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇന്നിവിടെ നടക്കുന്നത് നമുക്ക് നമ്മുടെ ക്ലാസ്സിൻ്റെ അക്കാദമിയുടെ ആഡ് പോവാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് പ്രസൻറ്റേഷൻ ഉണ്ട്, അതിൻ്റെ വീഡിയോയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളാണ് കേട്ടോ പ്രസൻ പ്രസൻറ്റ് ചെയ്യാനുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിലെ, സോറി കേട്ടോ, കേരളത്തിലല്ല ഇന്ത്യയിലെ പരമ്പരാഗത സാരികൾ ചുറ്റുന്ന പല മോഡലുകളുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഓരോ ജില്ലയുടെയും സംസ്ഥാനത്ത് കേട്ടോ, സോറി, ഓരോ സംസ്ഥാനത്തിൻ്റെയും ഇങ്ങനെ ടീമാക്കിയിട്ടുള്ളതാണ് ഞാനും ചേച്ചിയും. ചേച്ചീൻ്റെ പേരാണ് ഷിംന എന്നാട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയുമാണ് ഒരു ടീം. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് കൊടുവ വംശത്തിൻ്റെ കേട്ടോ. അപ്പോൾ അത് വീഡിയോ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചിരി വരിക കേട്ടോ. ഓരോരുത്തർ നോക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഠി വിചാ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കണമെങ്കിൽ എളുപ്പം ശരിയാകും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ആ മുൻകൂട്ടി അവർ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കത് ശരിയാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതാണ് എനിക്കൊക്കെ ഞങ്ങൾക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിക്ക് പറഞ്ഞാൽ ചേച്ചി ചേച്ചിക്ക് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാം കേട്ടോ. നമ്മുടെ നമ്മൾ നമ്മൾ ഡെമ്മിമ റാപ്പ് ചെയ്യാൻ പോകുന്ന ആ ഒരു സംസ്ഥാനത്തിൻ്റെ കൊടുവ വംശത്തിൻ്റെ സാരിയുടെ എല്ലാ എല്ലാ ഡീറ്റെയിൽസും ചേച്ചിക്കറിയാം. അപ്പോൾ ചേച്ചിയാണ് അത് വിവരിച്ച് കൊടുക്കുന്നത്. ഞാൻ എങ്ങനെയാണ് ചുറ്റുന്നത്, സാരി എങ്ങനെ ചുറ്റിയെടുക്കുക, അതൊക്കെയാണ് കേട്ടോ വിവരിച്ച് കൊടുക്കുന്നത്. അത് നമുക്ക് ആദ്യം വീഡിയോ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അതെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി നമുക്ക് നമ്മുടെ സാരി ഒന്ന് അയൺ ചെയ്യണേ, അതും ചേച്ചിയുടെ കേട്ടോ. പാവം ചേച്ചി പുതിയ സാരിയാണ്, എടുത്തിട്ടേ ഇല്ല, ഉടുത്തിട്ടില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഡെമ്മി ഡെമ്മിക്കാണ് എടുക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അയൺ ചെയ്ത് ഒന്ന് നിവർത്തിയെടുക്കുകയാണ് മാത്രം കേട്ടോ ചെയ്യുന്നത്. അപ്പം മോളോട് ഇങ്ങനെ ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട്, അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഓരോ വശങ്ങളും ഞങ്ങൾ ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഓരോ വീക്കിലും ഓരോ ടാസ്ക് തരും, ടീമായിട്ടും ഒറ്റക്കായിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ കുറച്ച് ആയിട്ട് ഒറ്റയ്ക്ക് തന്നെയാണ് ടീം. ഫാഷൻ ഡിസൈനർമാരെ പേരുകളും അതുപോലെ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളതുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഓരോന്ന് ഓരോ ഓരോരുത്തരായിട്ടുള്ള കേട്ടോ. ഇതുപോലെ സാരി റാപ്പിങ്, അതുപോലെ ഡെമ്മിമ റാപ്പ് ചെയ്യുമ്പോഴൊക്കെ ഡെമ്മി.
അങ്ങനെ ഞങ്ങൾ ബ്ലൗസൊക്കെ ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കൊടുവാ വംശത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ബാക്കിലേക്കാണ് ഈ ഫ്രില്ല് വരുന്നത് കേട്ടോ. നമ്മുടെ ഈ ഞൊറി ഉണ്ടല്ലോ, ഫ്രില്ല് വരുന്നത് ബാക്കിലേക്കാണ്. നമുക്ക് സാധാരണ ഫ്രണ്ടിലേക്കാണല്ലോ വരല്ലേ, നേരെ മറിച്ച് ഇത് ബാക്കിലേക്കാണ് വരുന്നത്. അപ്പോൾ ചേച്ചി അവിടെ ബാക്കിയുള്ള ഫ്രില്ലൊക്കെ എടുത്ത് തരുന്നു, പിന്നൊക്കെ എടുത്ത് തരികയാണ്, ഞാനത് കുത്തി വെച്ച് കൊടുക്കണേ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചേച്ചിയുടെ മക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ വീഡിയോസൊക്കെ കുറേ മുന്നേ എടുത്ത് വെച്ചതാണെന്ന്. ഇതൊക്കെ സ്കൂൾ പൂട്ടിയ ആ ടൈമിലുള്ളതാട്ടോ, ഏപ്രിൽ മെയ് ആ ഒരു ടൈമിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ചേച്ചിയുടെ മക്കൾ രണ്ട് പെൺകുട്ടി പെൺമക്കളാണ്. അവർ നമ്മുടെ കൂടെ ക്ലാസ്സിലുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് വന്നിരിക്കുക, ചേച്ചിയുടെ കൂടെ വരുന്നതാണ്, വീട്ടിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലൊരാളാണ് വീഡിയോ എടുക്കുന്നതൊക്കെ കേട്ടോ. ഇതിൻ്റെ കൂടെ മറ്റുള്ള സ്റ്റുഡൻസൊക്കെ അവരുടെ വർക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവരവരുടെ വർക്ക് ചെയ്യണേ. നമുക്കപ്പോൾ ഈ ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഒരു വീക്കിൽ ഓരോരുത്തർക്കായിട്ടാട്ടോ. ഇപ്പോൾ ഞാനും ചേച്ചിയും ടീമാണെങ്കിൽ അടുത്ത ദിവസം വേറൊരു ടീമാണ് ഉണ്ടാവുക. അങ്ങനെ ഓരോ വീക്കിലും നമുക്ക് ടീം മാറ്റി തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഇത് ഓക്കെ ആയിക്കണ്. അപ്പോൾ ശരി, ബാക്കിലുള്ള ഫ്രില്ല് ശരിയാവാത്തതുകൊണ്ട് ഞങ്ങളുടെ മിസ്സ് വന്നിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിസ്സിന് ആദ്യം തന്നെ ഞങ്ങൾ നോട്ട്സും അതുപോലെ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ്, ഇതാണ് ഞങ്ങൾ മിസ്സ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഓൺലൈനായിട്ടാണ് ഇവിടെ കൂടുതലും സ്റ്റുഡൻസ് ഉള്ളത്. ഓഫ്ലൈനിൽ കുറവാണെങ്കിലും ഓൺലൈനിൽ നല്ല ഓൺലൈനിലാണ് കൂടുതലും സ്റ്റുഡൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. യെസ് എന്നുള്ള കമൻറ്റ് ഇട്ടാൽ മതി. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എവിടെ ലോകത്തിൽ എവിടെ നിന്നിട്ടാണെങ്കിലും നമുക്ക് ഓൺലൈനിലായിട്ട് പെർ നല്ല പെർഫെക്റ്റോടെ ക്ലാസ് ഇതാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓഫ്ലൈൻ ആയാലും ഓൺലൈൻ ആയാലും കോട്ടക്കൽ ആ ഭാഗത്ത്, അതുപോലെ കോട്ടക്കൽ ചെങ്കുവട്ടി കോട്ടക്കലൊക്കെ ആ ഭാഗത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓഫ്ലൈനായിട്ട് വരുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ മിസ്സുമാരൊക്കെ ക്ലാസ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ പ്രൊജക്റ്റുകളുണ്ട്, റെക്കോർഡുകളുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി വർക്കുകളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡെമ്മിമ റാപ്പ് ചെയ്യണതൊക്കെ നിങ്ങൾ എവിടെ ചോദിച്ചാലും നിങ്ങൾക്ക് ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഒരു ഏതൊരു അക്കാദമിയിലും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, കുറവായിരിക്കും ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ മിസ്സായിട്ട് ഞങ്ങൾക്ക് ഓരോ ടാസ്കുകൾ തരുന്നതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ പഠിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഠിക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചുരു ചോദിച്ച് നോക്കാം, എവിടെ വേണമെങ്കിലും ചോദിക്കാം ഈ ഡമ്മിമ റാപ്പൊക്കെ ചെയ്യലുണ്ടോ എന്നുള്ളത്. മാക്സിമം ഞാൻ പറയുന്നു അങ്ങനത്തെ ഒരു പരിപാടി എവിടെ ഇല്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവിൽ കേട്ടോ. കാരണം ഇത് ഞങ്ങൾ തോന്നുന്നു ഞങ്ങൾക്കായിട്ടുള്ളത് തന്നെയാണ്. ഞങ്ങളൊരു അക്കാദമിയിൽ ഞങ്ങളെ മിസ്സിൻ്റെ ഒരു പ്രയത്നം കൊണ്ട് ശരിയായി റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ അത്. ഇനി ഡമ്മി ഞങ്ങൾക്ക് ഇതല്ലാത്ത ഡമ്മിയും കൂടി ഞങ്ങൾക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ജോയിൻ ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് യെസ് എന്നെങ്കിലും കമൻറ്റ് അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസും വിവരങ്ങളൊക്കെ ഞാൻ തരാം കേട്ടോ. ഓ നമുക്ക് ഓഫ്ലൈനാണ് അല്ലെങ്കിൽ ഓൺലൈനാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ക്ലാസ്സുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, മനസ്സിലാവാത്ത പ്രശ്നമുണ്ടോ, അതൊന്നും അങ്ങനത്തെ ഒരു സംശയം വേണ്ട കേട്ടോ. ഓ അതൊക്കെ നല്ല ഡീറ്റെയിൽസായിട്ട് അവർ നമ്മുടെ ടീച്ചേഴ്സ്, നമുക്ക് ഒരു ടീച്ചേഴ്സൊന്നുമല്ല കേട്ടോ, ഓൺലൈനൊക്കെ ആയിട്ട് ഒത്തിരി ടീച്ചേഴ്സ്മാർ ട്രെയിനർമാരുണ്ട്. അത് നല്ല ഭംഗിയിൽ നല്ല വൃ വൃത്തിയിൽ നല്ല നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ക്ലാസ്സൊക്കെ എടുത്തു തരും കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നതിന് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു യെസ് എന്നുള്ള കമൻറ്റ് ഇടുക. അപ്പോൾ നമുക്കിത് ലാസ്റ്റ് ഫൈനൽ ഫൈ നമ്മുടെ ഈ ഒരു വർക്ക് ഫൈനലായി എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അപ്പോൾ ഇതിൻ്റെ ഈ മുന്താണി വരുന്ന ഭാഗം സൈഡിലേക്കായിട്ടാട്ടോ വരുന്നത്. നമ്മൾ സാധാരണ ഒരു സാരി ഉടുക്കുന്ന പോലെയല്ല. ലാസ്റ്റ് ഞങ്ങളൊരു മാലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ കഴിഞ്ഞ് മിസ്സിൻ്റെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അതിൻ്റെ എങ്ങനെയാണ് ചുറ്റേണ്ടി ചുറ്റി കൊടുക്കുന്നതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ചേച്ചിക്ക് അറിയാം, അതിൻ്റെ ഒരു ചരിത്രം തന്നെയുണ്ട്. അത് ഫുള്ള് ചേച്ചി ഇവിടെ ഇരുന്ന് പറയാം കേട്ടോ. നല്ല ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും കൂടുതൽ ക്ലാസ്സിൽ നടക്കുന്ന എല്ലാ തമാശകളായാലും ക്ലാസ്സുകളായാലും നമ്മുടെ എല്ലാ വിവരങ്ങളുമായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരാം കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.